മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളെയും ബിന്നിയും കൂടെ ബിഗ് ബോസ് വിളിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ലാലേട്ടന്റെ എപ്പിസോഡിൽ നിങ്ങൾ സ്ത്രീകളെല്ലാവരും കൂടെ ചേർന്ന് ഒരു തിരുവാതിര നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് അവതരിപ്പിക്കുക എന്നതാണ്. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനും സമയം അനുവദിക്കും. അതേപോലെ തന്നെ പാട്ട് ഞങ്ങൾ പ്ലേ ചെയ്ത് തരുന്നതാണ്. നിങ്ങൾ പറയുന്ന സമയത്ത് പറയുന്നത് പോലെ പറഞ്ഞാൽ മതി. നിങ്ങളുടെ സമയമനുസരിച്ച് നിങ്ങൾക്ക് പ്രാക്ടീസിന് വേണ്ടി ഞങ്ങൾ പാട്ടെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാണ്. എല്ലാ സ്ത്രീകളെയും ഉൾപ്പെടുത്തി വേണം നിങ്ങളിത് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ വേണം ഇതൊരു പ്രസൻറ്റ് ചെയ്യാൻ, ലാലേട്ടൻ വരുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബിന്നിയും അനുമോളും കൂടെ അതിന് ഭയങ്കര സന്തോഷത്തിലാണ്. നിങ്ങൾക്ക് തിരുവാതിരയൊക്കെ കളിക്കാൻ അറിയുമെന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്കറിയാം ബിഗ് ബോസ്, ഞങ്ങൾ റെഡിയാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ പ്രാക്ടീസ് ഇപ്പോൾ എപ്പോൾ തുടങ്ങണമെന്ന് ചോദിക്കുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ തുടങ്ങാൻ പറ്റുമെങ്കിൽ ഇപ്പം തന്നെ തുടങ്ങാൻ പറയുന്നുണ്ട്. പാട്ട് നിങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ പ്ലേ ചെയ്ത് തരാമെന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. ആ സമയത്ത് ബിന്നി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ബിന്നി പറയുന്നുണ്ട്, നമുക്ക് വെറുതെ ആക്ട് ചെയ്തിട്ട് പോകാം, നീ എന്നോട് ദേഷ്യപ്പെടുന്നത് പോലെ പറ, എന്നിട്ട് നമുക്ക് എല്ലാവരെയും പറ്റിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നീ എന്താണ് എന്നോട് ചോദിച്ചിട്ട് വേണ്ടേ അങ്ങനെയൊക്കെ ബിഗ് ബോസിനോട് പറയാൻ, നിനക്ക് തോന്നിയതുപോലെ നീ പറയണമെന്ന്, എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ അങ്ങനെ തന്നെ പറയുമെന്ന് പറഞ്ഞിട്ട് ബിന്നി അനുമോളോട് ദേഷ്യപ്പെട്ട് ആക്ട് ചെയ്ത് അഭിനയിച്ച് അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും കൂടി തീരുമാനിക്കുന്നുണ്ട് ആരൊക്കെയാണ് തിരുവാതിര കളിക്കുന്നത്, താല്പര്യമില്ലാത്തവർ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്.